ഹായ് ഹലോ, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണുകളിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും ഈ season. Bigg Boss Malayalam season ഏഴ് തുടങ്ങിയത് മുതൽ തന്നെ ഇങ്ങനെ ഒരു ടാഗ് ലൈൻ ആയിരുന്നു എല്ലാവരും നൽകിയിരുന്നത്. കഴിഞ്ഞ സീസണുകൾ പോലെയല്ല, ഒരുപാട് വ്യത്യാസമായിരിക്കും, പിന്നെ എല്ലാവർക്കും ഏഴിന്റെ പണികളായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് ആദ്യമേ പ്രൊമോ വന്നപ്പോഴും അല്ലെങ്കിൽ അത് ഓരോരുത്തർ റിവ്യൂ പറഞ്ഞപ്പോഴും എല്ലാം പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്ന ആ ഒരു മത്സരാർത്ഥികൾ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴിൽ വന്നതെങ്കിൽ പോലും തുടക്കം മുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു പേര് രേണു സുധിയുടെ തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴ് തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ മുതൽ തന്നെ രേണുവിനെ രേണുവിനെതിരെ ഒരുപാട് വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ രേണു രേണു renusudhi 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 ഈ പേര് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാം നിറഞ്ഞു നിന്നത്. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ് ബിഗ് ബോസിലേക്ക് വരാനായി വരാനാണ് രേണു ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഗോസിപ്പും ആ സമയത്ത് നിറഞ്ഞു നിന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ബിഗ് ബോസ് ഏഴിലേക്ക് രേണു കടന്നു. ഇപ്പോ ഭയങ്കരമായിട്ട് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും അടിപിടിയും ബഹളവും ഒക്കെ ആയിട്ട് ബിഗ് ബോസ് വീടിലെ ഒരു മേളം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ അകത്ത് കയറി തന്നെ ആദ്യത്തെ അടിപൊട്ടി. അത് aneesh ഉം രേണു ഒക്കെ ആയിട്ട് വലിയ തർക്കങ്ങളുണ്ടായി. അവിടെയും renusudhi നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിൽ എത്തിയപ്പോഴും രേണു സുധിയുടെ ഭാഗത്ത് നിന്നും ഇഷ്ടം പോലെ കണ്ടന്റുകൾ ഇപ്പോ ചുരുക്കം ദിവസങ്ങളിൽ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് ചർച്ചാ വിഷയമായി മാറിയ കാര്യം തന്നെ അക്ബറും രേണുവും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളി വിശേഷിപ്പിച്ച ആ ഒരു പേര് തന്നെയാണ് ഇപ്പൊ കുറച്ചു ദിവസം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചാ വിഷയം. ഈ വിഷയത്തിൽ പിടിച്ചുകൊണ്ട് തന്നെ പരമാവധി കണ്ടു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് രേണു ശ്രമിച്ചു. അതിന് അത് സക്സസ് ആവുകയും ചെയ്തു. തുടക്കം മുതല് ആ ഒരു പരാമർശം നടത്തിയ അപ്പൊ മുതല് ഇതുവരെ രേണു ഓരോ കാര്യങ്ങൾ പറഞ്ഞു ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. കൂടാതെ തന്നെ പലതരം കാർഡുകൾ ഇറക്കിയും രേണു കളിച്ചു തുടങ്ങി. ഒരു വിധവ, സിംഗിൾ മദർ തുടങ്ങിയ പോയിന്റുകളെല്ലാം രേണു എടുത്തിട്ട് അങ്ങ് അലക്കുന്നുണ്ട്. അങ്ങനെ renusudhi ബിഗ് ബോസിൽ നിൽക്കേണ്ടത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ ആവശ്യമാണെന്നുള്ള രീതിയിലും ഇപ്പോൾ ചർച്ചകൾ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് പ്രേക്ഷകർ തന്നെയാണ് ഇത്തരത്തിലൊരു ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ മീഡിയകളുടെ ഒരു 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 എന്താ പറയാ ഒരു ആവശ്യം തന്നെയാണ് renusudhi ഈ ഒരു ബിഗ് ബോസിൽ തുടരേണ്ടത്. അതിനുവേണ്ടി അവർ അവര് ചില അജണ്ടകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ലോൺ റൈഡർ എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ വന്ന ഒരു കുറിപ്പിലൂടെ പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസിൽ നടക്കുന്ന കളികളെക്കാളും വലുതാണ് പുറത്ത് ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേയെല്ലാം. സിനിമാ നടന്മാരും നടിമാരുമാണ് അവരുടെ പ്രധാന കണ്ടന്റ്. പക്ഷേ അത് എപ്പോഴും ലഭിക്കില്ല. അങ്ങനെയുള്ളപ്പോ ഫില്ലേഴ്സ് വേണം. മെയിൻ കണ്ടന്റ് ലഭിക്കാത്ത അവസരത്തിൽ ഇടാൻ വേണ്ടിയുള്ള വ്യൂ കിട്ടുന്ന കോണ്ടന്റ് ആണ്. അതാണ് അലിൻ ജോസ്, ആറാട്ടണ്ണൻ, renusudhi എന്നിങ്ങനെയുള്ള കോമാളി കഥാപാത്രങ്ങൾ എന്നാണ് ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ കോമാളിത്തരം കാണാനും ആളുകളുണ്ട്. എന്ത് തേങ്ങയാണ് ഇവർ കാണിക്കുന്നത് എന്ന് പറയാൻ ആളുകൾ അത് കാണും. പറഞ്ഞു എന്ന് പറഞ്ഞു വന്നത് അങ്ങനെയുള്ള renusudhi ഓൺലൈൻ മീഡിയക്ക് കോണ്ടന്റ് കൊടുക്കുന്ന ഒരു renusudhi ബിഗ് ബോസിൽ നിൽക്കുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. രേണുവിന്റെ മാർക്കറ്റ് കയറുന്നത് അവർ പുറത്തു വന്നതിന് ശേഷം ഇവർ മുതലെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് അവരുടെ അജണ്ട. ഇവരുടെ പല പേജുകളും അതിനുള്ള പണിയെടുക്കുന്നുണ്ട്. തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആർക്ക് നോക്കിയാലും ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ വീണു പോകുന്ന കുറച്ചു പേരുണ്ടാവും എന്നും ഈ കുറിപ്പില് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും അക്ബർ ടാസ്കിൽ വാക്ക് പറഞ്ഞു ഉമ്മായെ പിടിച്ചു മാപ്പ് പറയുകയും ചെയ്തു. അക്ബർ ചെയ്തത് മോശമായി പോയി. അത് ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും അത് തെറ്റാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞപ്പോ തന്റെ ഉമ്മായെ പിടിച്ച് അക്ബർ മാപ്പ് പറഞ്ഞു. പക്ഷേ രേണു അത് സ്വീകരിക്കാതെ കണ്ടന്റ് ആക്കാനായിട്ടാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നത്, വിധവയെ അപമാനിച്ചു എന്ന് പറയുന്നത് എന്ത് ഗെയിമാണ്? ഒരാള് ഇപ്പോ തെറ്റാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഒരു കാര്യം തന്നെയാണ്. പിന്നെ മാപ്പ് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നത് വിക്ടിം കാർഡിലേക്ക് എത്തിച്ചു. ഇതേ സമയം ആദില നൂറ aneesh ഇനെ അപ്പി എന്ന് വിളിച്ചത് പുരുഷത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അപമാനിക്കുന്ന ആകുന്നില്ലല്ലോ എന്നതും അക്ബറിനെ തിരിച്ചു വേട്ടപ്പട്ടി എന്ന് വിളിച്ചതും ചർച്ചയാകുന്നില്ലല്ലോ എന്നതുമാണ് ശ്രദ്ധേയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരാൾക്ക് ഇപ്പൊ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് അത്ര മോശമായ മോശം വാക്കാണ്, അല്ലെങ്കിൽ അത് അത്രയും മോശമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു അതേ കാര്യം തന്നെയാണ് അക്ബറിനെ വേട്ടപ്പട്ടിന്ന് തിരിച്ച് രേണു വിളിച്ചു. അത് മോശമുള്ള കാര്യമല്ലേ? ആ തിരിച്ച് ഇപ്പൊ ആദിലയാണെങ്കിലും നൂറയാണെങ്കിലും aneesh ഇനെ അപ്പിന്ന് വിളിച്ചു, അത് മോശമുള്ള കാര്യമല്ലേ? അപ്പൊ പറയുമ്പോ എല്ലാരും പറയണം, അതല്ലാതെ ഒരാളെ മാത്രം പറഞ്ഞു അല്ലെങ്കിൽ ഒരാളെ മാത്രം ഇത് തെറ്റു പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ശരിയല്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയത്, ഇപ്പോ അക്ബർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് ശരി, അക്ബർ ചെയ്തത് തെറ്റാണ്, പക്ഷെ അക്ബർ അതിന് ക്ഷമ ചോദിച്ചു. ഇത്രയും താൻ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ താൻ അറിയാതെ തെറ്റ് ചെയ്തു പോയി എന്ന് തോന്നിയപ്പോ രേണുവിനോട് പോയി മാപ്പ് പറഞ്ഞു. പക്ഷെ ക്ഷമിക്കാൻ രേണു തയ്യാറല്ല.
എന്തൊക്കെയാണെങ്കിലും ഒരാള് തെറ്റ് ചെയ്തു എന്ന് സ്വയം തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ അതില് നമ്മൾ മാപ്പ് ചോദിക്കുന്നതും അതിന് ഒരു നമ്മള് അത് അവരോട് ക്ഷമ ചോദിക്കുന്നതൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ ഇപ്പം ഷിയാസ് കരീം ആണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തില് ഇതിനെപ്പറ്റി രേണുവിന്റെയും അക്ബറിന്റെയും ഈ ഒരു വിഷയത്തെ പറ്റി ചോദിച്ചപ്പോഴും ഷിയാസ് പറഞ്ഞ ഒരു കാര്യവും, അക്ബർ ചെയ്തത് തെറ്റാണെന്ന് തോന്നി ക്ഷമ ചോദിച്ചു, അതൊരു നല്ലൊരു മനുഷ്യന്റെ ക്വാളിറ്റിയാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക തന്നെ വേണം എന്നൊക്കെ ഷിയാസും പറയുന്നുണ്ട്. പിന്നെ മറുവശത്ത് വീടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും രേണു ഒരുപാട് ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. പുറത്ത് സുധിലയം എന്ന് പറയുന്ന വീടിനെ പറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അത് വീടിന് പുറത്താണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ആണെങ്കിൽ ഇപ്പോ ബിഗ് ബോസിനുള്ളിലും അതിനെപ്പറ്റി സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഫ്രീ ആയിട്ട് വീടുണ്ടാക്കി കൊടുത്ത് എന്ന് വിചാരിച്ച് ചോർച്ചയുണ്ടെങ്കിൽ അത് പറയണ്ടേ? വീടുണ്ടാക്കി കൊടുത്തു എന്ന് വീമ്പ് പറയുന്നവർ കുറ്റമറ്റ രീതിയിൽ ഉണ്ടാക്കണം. പാവങ്ങളല്ലേ, വീടില്ലാത്തവരല്ലേ എന്ന് വിചാരിച്ച് തോന്നിയ രീതിയിൽ ഉണ്ടാക്കണോ? സർക്കാർ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണോ കിടപ്പാടം പണിയുന്നത്? അനുമോൾക്ക് ഇത് എന്തിന്റെ കേടാണ്? സംസാരിക്കാൻ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം എന്നാണ് രാഗിണി എന്ന് പറയുന്ന പ്രേക്ഷക രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത്. ആ ഒരു ചർച്ച വന്നപ്പോ പുറത്ത് രേണു പറഞ്ഞ പരാമർശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നൂറയും ആദിലയും പിന്നെ അനുമോളും ഒക്കെ സംസാരിച്ചത്. പക്ഷെ ഇപ്പൊ anumol ചെയ്തത് തെറ്റായി പോയി എന്നുള്ള രീതിയിലും സംസാരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോ ബിഗ് ബോസിനുള്ളിലെ ഒരു കണ്ടന്റ് ആയിട്ട് മാറി രേണു മാറിക്കഴിഞ്ഞു. BiggBossMalayalam season ഏഴില് ആദ്യ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് തന്നെ ഇപ്പോ കടന്നു. ആദ്യ വീക്കെൻഡ് എപ്പിസോഡ് ഇനി നാളെയാണ് mohanlal വരാൻ വേണ്ടിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും ഇത് ഇതുവരെയുള്ള തെറ്റുകൾക്ക് അല്ലെങ്കിൽ ഇതുവരെയുള്ള എല്ലാവർക്കും തന്നെ ഏഴിന്റെ പണി mohanlal കൊടുക്കുമെന്ന് തന്നെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ആദ്യ എലിമിഷൻ എലിമിനേഷൻ റൗണ്ടും ഈ ഒരു സമയമാണ് നടക്കുന്നത്. ആദ്യ വീക്കിൽ തന്നെ എവിക്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് എട്ട് പേരാണ്. renusudhi ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ എവിക്ഷൻ ലിസ്റ്റ് വന്നതിന് പിന്നാലെ രേണുസുധിയുടെ ഇൻസ്റ്റഗ്രാം പേജിലും ഫാൻ പേജായ renusudhi ആർമി ഒഫീഷ്യലിലും ഈ ഒരു ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ആ ഒരു വീഡിയോയ്ക്കെതിരെയും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. renusudhi തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഉള്ളത്. ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷനിൽ എത്തിയെന്നും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ എല്ലാവരും തനിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണം എന്നുമാണ് രേണു വീഡിയോയിൽ പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്ന സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കത്തുള്ളൂ എന്നാണ് രേണു അതിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് തുടങ്ങിയത്. ബിഗ് ബോസ് തുടങ്ങി.
കഴിഞ്ഞ ദിവസമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ബിഗ് ബോസ് തുടങ്ങി ഒരാഴ്ച ആയതേ ഉള്ളൂ. അതിനു മുന്നേ തന്നെ എങ്ങനെ രേണു ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചു? വീഡിയോയ്ക്ക് താഴെ നിരവധി പേര് രേണുവിനെ പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. രേണുവിനെ വിമർശിച്ചുകൊണ്ടും ചില അപാകതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ചിലരെത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയാൽ മത്സരാർത്ഥികൾക്ക് മൊബൈലും മറ്റും ഉപയോഗിക്കാനോ പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാനോ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. ഇത് ചൂണ്ടിക്കാട്ടിയിട്ടാണ് പലരും രേണുവിന്റെ വീഡിയോയെ കുറ്റപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് പോയതാണ് എന്ന് എന്തായാലും വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് ആദ്യ വീക്കിൽ തന്നെ താൻ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാകും എന്ന് രേണുവിന് അറിയാൻ കഴിഞ്ഞത് എന്നും ബിഗ് ബോ ബിഗ് ബോസ് മലയാളം മുൻ മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വ്യക്തമായി മനസ്സിലായി എന്നും ചിലർ പറയുന്നുണ്ട്. പിന്നെ ഏഷ്യാനെറ്റ് സ്വന്തം കുഴി തോണ്ടി എന്ന് പറയുന്നവരും അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. എന്നാൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേജില് ഇതുണ്ടല്ലോ, രേണു ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് എത്തിയവരുമുണ്ട്. മറ്റു ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഇത് എങ്ങനെ ഷൂട്ട് ചെയ്തു, ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എലിമിനേഷനിൽ വരുമെന്ന് എങ്ങനെ കൃത്യമായി അറിഞ്ഞു, ഇതൊക്കെ പ്ലാൻഡ് ആണോ, ഫസ്റ്റ് റൗണ്ടിൽ എലിമിനേഷനിൽ എലിമിനേഷൻ റൗണ്ടിൽ ഇടാം, അപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചോ എന്നൊക്കെ ആ പ്ലാനിൽ ഉണ്ടല്ലേ, റോബിൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലേ, സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം, ഇങ്ങനൊക്കെ മുൻകൂട്ടി സ്വന്തമായി വോട്ട് ചോദിക്കുന്ന വീഡിയോ എടുത്ത് വെക്കുന്നത് ശരിയാണോ, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ, ഓഡിയൻസ് ആണ് ഫൂൾ ആകുന്നത്, ഇത് ബിഗ് ബോസ് റൂൾസിന് എതിരല്ലേ, ബാക്കി മത്സരാർത്ഥികൾ എന്താ കിളയ്ക്കാൻ വേണ്ടിട്ട് പോയതാണോ, അടിപൊളി, സ്വന്തം കുഴി തോണ്ടി എന്നൊക്കെയാണ് ഏഷ്യാനെറ്റിനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ചിലരുടെ കമന്റുകൾ. ഇങ്ങനെ കുറെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടാകും അല്ലേ, ഓരോ ആഴ്ചയിലും ഓരോന്നിടാൻ വേണ്ടിയിട്ട് പാകത്തിന്, നിന്റെ ബുദ്ധി റോക്കറ്റ് തന്നെ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഇത്രയും പറയാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തിറങ്ങിയോ, മുൻപേ എടുത്തു വെച്ചു, കാരണം അവിടെ പോയി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് അറിയാം എന്തൊക്കെയാണ് മറ്റു ചിലര് വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന കമന്റ്. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഇത് സ്ക്രിപ്റ്റഡ് ആണോ അതോ രേണു മുൻകൂട്ടി ചിന്തിച്ച് ചെയ്തതാണോ എന്നുള്ള സംശയമാണ് ഇപ്പൊ എല്ലാവർക്കും ഉറന്നിരിക്കുന്നത്. പുറത്തേക്ക് പോ പോലെ പുറത്തേത് പോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്തും ചില പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. പിന്നെ രേണു എങ്ങനെ ആ ഒരു ബിഗ് ബോസിനുള്ളിൽ ഇടപഴകും എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. രേണു കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഭയങ്കര ഒരു മോശമായിട്ടുള്ള സ്വഭാവത്തിലോട്ട് മാറുമോ, താൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു ഹൗസിലേക്ക് ഹൗസിനകത്തേക്ക് കയറിപ്പോയെങ്കിലും അതെല്ലാം ഫ്ലോപ്പായി പോകുമോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഹൗസിലും മത്സരങ്ങളിലും ഒക്കെ നിരവധി പ്രത്യേകത പ്രത്യേകതകളുമായിട്ടാണ് ഇപ്പോ ഈ സീസൺ ഏഴ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും രേണുവിനെതിരെ ബിഗ് ബോസിൽ അകത്തേക്ക് കയറിയതിനു ശേഷം രേണുവിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ പുറത്തും അകത്തും വരുന്നുണ്ട്. ഈ ഒരു അകത്ത് വരാൻ കാരണം ഇപ്പോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് ആണോ ഇല്ലയോ, രേണു ചെയ്തത്, രേണു ഈ വീഡിയോ എടുക്കുന്ന എങ്ങനെ ആദ്യത്തെ ആഴ്ച തന്നെ എലിമിനേഷനിൽ വരും എന്നൊക്കെ എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് സീസൺ ഏഴ് നല്ല അതിഗംഭീരമായിട്ട് കളികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളും അവരുടെ ചിലർക്ക് അവര് അവരുടെ ഇപ്പോ അവരുടെ ഗെയിം മുൻ മാക്സിമം മുന്നോട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ അവരുടെ കളികള് മുന്നോട്ട് കാണിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. അവിടെ എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയത് അവിടെ ആരും അവരുടെ അവരുടെ സ്വന്തം മൈൻഡ് ഗെയിം അല്ലെങ്കിൽ അവരുടെ ഇത് ആ ഒരു കളി പുറത്തു കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും ഇങ്ങനെ താങ്ങിയും തൂങ്ങിയിരിക്കുന്നതല്ലാതെ അവരുടെ ഉള്ളിലെ ആ ഒരു ഗെയിമിങ് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈ ഒരു ബിഗ് ബോസ് ഏഴ് കുറച്ചുകൂടി കളറാകും. എന്തായാലും നാളെയാണ് mohanlal വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.